ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10th പ്രിലിംസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ദേശീയ ചിഹ്നങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ദേശീയ ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട PSC ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ദേശീയ മുദ്രയ്ക്ക് അംഗീകാരം ലഭിച്ചത് എന്ന്? ഇന്ത്യയുടെ ദേശീയ മുദ്രയ്ക്ക് അംഗീകാരം ലഭിച്ചത് എന്ന്? 1950 ജനുവരി 26. പഠിക്കാൻ എളുപ്പമാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായിട്ടുള്ള ഡേ ആണ് ദേശീയ മുദ്രയ്ക്ക് അംഗീകാരം ലഭിച്ചത്, 1950 ജനുവരി 26. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നടത്തിയ സാരാനാഥിൽ അശോക ചക്രവർത്തി പണിതീർത്ത സ്തൂപത്തിൽ നിന്നും പകർത്തിയിട്ടുള്ള ദേശീയ ചിഹ്നം ഏത്? ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നടത്തിയ സാരാനാഥിൽ അശോക ചക്രവർത്തി പണിതീർത്ത സ്തൂപത്തിൽ നിന്നും പകർത്തിയിട്ടുള്ള ദേശീയ ചിഹ്നം ഏത്? ഇന്ത്യയുടെ ദേശീയ മുദ്രയാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ മുദ്രയ്ക്ക് അംഗീകാരം ലഭിച്ചത് 1950 ജനുവരി 26-നാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര എവിടെ നിന്നാണ് സ്വീകരിച്ചത്? ശ്രീബുദ്ധൻ ആദ്യമായിട്ട് സാരോപദേശം നടത്തിയ സാരാനാഥിൽ അശോക ചക്രവർത്തി പണിതീർത്ത സ്തൂപത്തിൽ നിന്നാണ് ദേശീയ മുദ്ര നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അടുത്തത്, ധർമ്മചക്രം പതിച്ച പീഠത്തിൽ ഒന്നിനോടൊന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന എത്ര സിംഹങ്ങളാണ് ദേശീയ മുദ്രയിൽ കാണിക്കുന്നത്? ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങളുണ്ട്? നാലാണ്. നാലാമത്തെ സിംഹം ദൃശ്യമല്ല, കാരണം നമുക്ക് മൂന്ന് സിംഹങ്ങളെ കാണാൻ പറ്റുള്ളൂ. ദേശീയ മുദ്രയിൽ നാല് സിംഹങ്ങളുണ്ട്. പീഠമധ്യത്തിലെ ചക്രത്തിന്റെ വലത്തും ഇടത്തും കാണുന്ന ഏതൊക്കെ ജന്തുക്കളുടെ രൂപങ്ങളാണ്? അപ്പോൾ വലതും ഇടതുമായിട്ട് കാളയും കുതിരയുമാണ്. ഓർത്തു വയ്ക്കുക, അതിനകത്ത് സിംഹങ്ങൾ നാലെണ്ണം ഉണ്ട് ദേശീയമുദ്രയിൽ. പിന്നെ വലതും ഇടത്തുമായിട്ട് കാളയും കുതിരയുമാണ്. അടുത്തത്, ദേശീയമുദ്രയുടെ ചുവട്ടിലായി ദേവനാഗിരി ലിപിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകമേത്? ദേവനാഗിരി ലിപിയിൽ ഒരു വാചകം എഴുതിയിട്ടുണ്ട്. ആ വാചകം ഏതാണ്? സത്യമേവ ജയതേ എന്നുള്ളതാണ്. സത്യമേവ ജയതേ. ഏത് ഉപനിഷത്തിൽ നിന്നാണ് പകർത്തിയ വാക്യമാണ് സത്യമേവ ജയതേ? ഏത് ഉപനിഷത്തിൽ നിന്നാണ് സത്യമേവ ജയതേ എന്ന വാക്യം പകർത്തിയത്? മുണ്ടകോപനിഷത്താണ്. മുണ്ടകോപനിഷത്ത്. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? അടുത്ത ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആര്? നമുക്കറിയാവുന്നതാണ്, രവീന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന രചിച്ചിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സമിതി ജനഗണമനയെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? ഭരണഘടനാ നിർമ്മാണ സമിതി ജനഗണമനയെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 24. 1950 ജനുവരി 24. വർഷവും ഡേറ്റും ഒക്കെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ദേശീയ ഗാനമായി ജനഗണമനയെ അംഗീകരിച്ചത് 1950 ജനുവരി 24. ദേശീയ മുദ്ര അംഗീകരിച്ചത് 1950 ജനുവരി 26. അടുത്തത്, ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 52 സെക്കൻഡാണ്. ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡാണ്. 1911 ഡിസംബറിലെ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിലാണ് ജനഗണമന ഒരു പൊതുവേദിയിൽ ആദ്യമായി ആലപിച്ചത്? അപ്പോൾ ജനഗണമന ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ ആലപിച്ചത് സമ്മേളനം ഏതാണെന്നാണ്? 1911-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. 1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ജനഗണമന ഒരു പൊതുവേദിയിൽ ആദ്യമായി ആലപിച്ചത്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിക്കപ്പെട്ടിരിക്കുന്ന ഭാഷ ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഗാനം രചിക്കപ്പെട്ടിരിക്കുന്ന ഭാഷയാണ് ബംഗാളി. ബംഗാളി ഭാഷയിലാണ് ഇന്ത്യയുടെ ദേശീയഗാനം രചിക്കപ്പെട്ടിട്ടുള്ളത്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് ഏത് പേരിലാണ്? ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് ഭാരത് വിധാത എന്ന പേരിലാണ്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടത് എന്താണ്? ഭാരത് വിധാത. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരാണ്? ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് എന്ത് ചെയ്തത്? ജനഗണമന എഴുതിയത്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത എന്നാണ്. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയതും രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. എന്താണ്? Morning song of India. ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയത് ആരാണ്? ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ്. ആരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ് ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള സംഗീതം നൽകിയത്. ഏത് രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? ഏത് രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? ശങ്കരാഭരണം എന്ന രാഗത്തിലാണ്. ഏതാണ്? ശങ്കരാഭരണം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ചെറിയ പതിപ്പ് അവതരിപ്പിക്കാനെടുക്കുന്ന സമയം എത്രയാണ്? അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡാണ് എന്ന് പറഞ്ഞു അല്ലേ? ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് ചെറിയ പതിപ്പ് അവതരിപ്പിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഏതാണ്ട് 20 സെക്കൻഡാണ്. ഏതാണ്ട് 20 സെക്കൻഡ്.
അടുത്തത് ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ ഉൾപ്പെടുന്നതാണ്? അടുത്ത പറയുന്നത് ദേശീയ ഗാനമല്ല, ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഏത് കൃതിയിൽ ഉൾപ്പെടുന്നതാണ്? ആനന്ദമഠം. വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്നാണ്? ആനന്ദമഠത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇനി വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി അംഗീകരിച്ച വർഷം ഏതാണ്? 1950 ജനുവരി 24 തന്നെയാണ് ദേശീയ ഗീതവും ദേശീയ ഗാനവും അംഗീകരിച്ചത്. അപ്പോൾ എളുപ്പമാണ് പഠിക്കാൻ. ദേശീയ ഗീതം അംഗീകരിച്ചതും ദേശീയ ഗാനം അംഗീകരിച്ചതും 1950 ജനുവരി 24. റിപ്പബ്ലിക് ഡേയുടെ തൊട്ട് 2 ദിവസം മുന്നെയാണ് ദേശീയ ഗീതവും ദേശീയ ഗാനവും എന്ത് ചെയ്തത്? അംഗീകരിച്ചത്. അടുത്ത് നോക്കിയേ, വന്ദേ മാതരം രചിച്ചത് ആര്? ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം രചിച്ചത്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം നമ്മുടെ ദേശീയ ഗീതം രചിച്ചത്. 1896 കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോറാണ്. നമ്മൾ ഇതുപോലെ പഠിച്ചതാണ് ദേശീയ ഗാനം അല്ലേ? ദേശീയ ഗാനം ആദ്യമായിട്ട് ആലപിച്ചത് 1911 പറഞ്ഞു. ഇവിടെ പഠിക്കുന്നത് വന്ദേ മാതരം 1896 ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം രചിച്ചിട്ടുള്ളത് ഏതൊക്കെ ഭാഷകളിലെ പദങ്ങൾ ഉൾപ്പെടുത്തിയാണ്? സംസ്കൃതം, ബംഗാളി എന്നീ ഭാഷകളിലെ പദങ്ങൾ ഉൾപ്പെടുത്തിയാണ് വന്ദേ മാതരം രചിച്ചിട്ടുള്ളത്. ഓർക്കുക, സംസ്കൃതവും ബംഗാളിയിലെയും പദങ്ങൾ ഉൾപ്പെടുത്തിയാണ് വന്ദേ മാതരം ദേശീയ ഗീതം രചിച്ചിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ദേശീയ പതാക സംബന്ധിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ദേശീയ പതാകയെ സംബന്ധിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ തന്നെയായിരുന്നു. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യയാണ്. ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ദേശീയ പതാകയുടെ 30 രൂപകൽപ്പനകൾ ഉൾപ്പെടുന്ന പുസ്തകം 1916 പ്രസിദ്ധീകരിച്ചത് ആരാണ്? പിംഗലി വെങ്കയ്യയാണ്. ഒന്നുകൂടെ പറയാം, ഇന്ത്യൻ ദേശീയ പതാകയുടെ 30 രൂപകൽപ്പനകൾ ഉൾപ്പെടുന്ന പുസ്തകം 1916 പ്രസിദ്ധീകരിച്ചത് ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ഇന്ത്യയുടെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? 1947 ജൂലൈ 22. ഇന്ത്യയുടെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1947 ജൂലൈ 22 കേട്ടോ, ജൂലൈ 22. ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യുന്നു? നമ്മുടെ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നു.
ദീർഘചതുരാകൃതിയിലുള്ള ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്ര? ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? 3:2 ആണ്. 3:2 ആണ്. നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധമാണ് 3:2. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ നിറങ്ങളുടെ വിന്യാസം എപ്രകാരമാണ്? എല്ലാവർക്കും അറിയാം. മുകളിൽ എന്താണ്? കുങ്കുമ നിറം, നടുക്ക് വെള്ള, താഴെ പച്ച. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ നിറങ്ങളുടെ വിന്യാസം മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച. ദേശീയ പതാകയുടെ നടുക്ക് കാണപ്പെടുന്നത് എന്താണ്? നാവിക നീല നിറമുള്ള 24 ആരക്കാലോട് കൂടിയ അശോകചക്രം. അശോകചക്രത്തിൽ 24 ആരക്കാലുകളാണ് ഉള്ളത്. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ധീരത, ത്യാഗം. ധീരതയെയും ത്യാഗത്തെയുമാണ് കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത്. എന്തിൻ്റെയൊക്കെ പ്രതീകമാണ് ദേശീയ പതാകയിലെ വെള്ള നിറം? വെള്ളനിറം സത്യവും സമാധാനവുമാണ്. വെള്ളനിറം എന്തൊക്കെയാണ്? സത്യവും സമാധാനവുമാണ്. കുങ്കുമ നിറമാണെങ്കിലോ ധീരതയും ത്യാഗവുമാണ്. വെള്ള സത്യം സമാധാനം. ഇനി പച്ച നിറമാണെങ്കിലോ പച്ച നിറം സമൃദ്ധിയും ഫലഭൂഷ്ഠതയുമാണ്. സമൃദ്ധിയും ഫലഭൂഷ്ഠതയുമാണ് പച്ച നിറം സൂചിപ്പിക്കുന്നത്. ദേശീയ പതാകയിലെ അശോകചക്രം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഉത്തർപ്രദേശിലെ സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഉത്തർപ്രദേശിലെ സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് നമ്മൾ അശോകചക്രം സ്വീകരിച്ചിരിക്കുന്നത്. അടുത്ത നോക്കിയേ, ധർമ്മചക്രം എന്നറിയപ്പെടുന്നത് എന്താണ്? ധർമ്മചക്രം എന്നറിയപ്പെടുന്നത് അശോകചക്രം തന്നെയാണ്. ധർമ്മചക്രം എന്നറിയപ്പെടുന്നത് അശോകചക്രമാണ്. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്ന വർഷം ഏതാണ്? ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്ന വർഷമാണ് 2002. 2002-ലാണ് ഇന്ത്യയിലെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്. അടുത്തത്, ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട അനാദരങ്ങൾക്കുള്ള ശിക്ഷ എന്താണ്? ഇപ്പോൾ ദേശീയ പതാകയിൽ നമ്മൾ അനാദരവ് കാട്ടിയാൽ ശിക്ഷയുണ്ട്. അതെന്താണ്? 3 വർഷം വരെ തടവോ പിഴയോ അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ. നമ്മൾ എന്ത് ചെയ്യരുത്? ദേശീയ പതാകയോട് അനാദരവ് കാണിക്കരുത്. അനാദരവ് കാണിച്ചാൽ ശിക്ഷയുണ്ട്. 3 വർഷം വരെ തടവോ പിഴയോ അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ നമുക്ക് ലഭിക്കാവുന്നതാണ്. ഔദ്യോഗിക നിയമപ്രകാരം ദേശീയ പതാക ഉയർത്തേണ്ടത് എപ്രകാരമാണ്? ദേശീയ പതാക ഭൂമിയോ ജലമോ സ്പർശിക്കാൻ പാടില്ല. കണ്ടോ, ഔദ്യോഗിക നിയമപ്രകാരം ദേശീയ പതാക ഉയർത്തേണ്ടത് എപ്രകാരമാണ്? ദേശീയ പതാക ഭൂമിയോ ജലമോ സ്പർശിക്കാൻ പാടില്ല. ഇന്ത്യയിലെ ഒരേ ഒരു ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണ്? കർണാടകയിലെ ഹുബ്ബള്ളിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഒരേ ഒരു ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണ്? കർണാടകയിലെ ഹുബ്ബള്ളിയിൽ.
ദേശീയ പതാക നിർമ്മിക്കാൻ ചുമതലപ്പെട്ട ഏക സ്ഥാപനം ഏതാണ്? ദേശീയ പതാക നിർമ്മിക്കാൻ ചുമതലപ്പെട്ട ഏക സ്ഥാപനം ഏത്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ് സംയുക്ത സംഘം. കർണാടക ഖാദി ഗ്രാമോദ്യോഗ് സംയുക്ത സംഘമാണ് ദേശീയ പതാക നിർമ്മിക്കാൻ ചുമതലപ്പെട്ട ഏക സ്ഥാപനം. അടുത്തത്, ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗമായി അംഗീകരിച്ചത് എന്ന്? ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗമായി അംഗീകരിച്ചത് എന്ന്? 1957 മാർച്ച് 22. 1957 മാർച്ച് 22-നാണ് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗമായിട്ട് അംഗീകരിച്ചത്. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ എന്നറിയാം. എന്നാൽ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം 2008 നവംബറാണ്. 2008 നവംബർ. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി 2009 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏതാണ്? അപ്പോൾ 2009 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ നമ്മുടെ ദേശീയ ജലജീവിയെ പ്രഖ്യാപിച്ചു. ഏതാണത്? ഗംഗാ ഡോൾഫിനാണ്. അടുത്തത്, മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? മയിലാണ് നമ്മുടെ ദേശീയ പക്ഷി എന്നറിയാം. അപ്പോൾ മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ച വർഷമാണ് 1963. അപ്പോൾ ഓരോന്നിൻ്റെയും ഓരോ ദേശീയ ചിഹ്നങ്ങളും പ്രഖ്യാപിച്ച വർഷങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വയ്ക്കുക. അപ്പോൾ ദേശീയ പക്ഷിയായിട്ട് മയിലിനെ പ്രഖ്യാപിച്ചത് 1963 ഡേറ്റ് ഉള്ളത് ഡേറ്റ് ഉൾപ്പെടെ തന്നെ പഠിക്കുക കേട്ടോ. ഇനി മയിലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ് ആണ്. Pavo cristatus. Okay, ശാസ്ത്രീയ നാമം ചോദിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലെ കണിക്കൊന്ന അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശാസ്ത്രീയ നാമം എന്ത് ചെയ്യുന്നുണ്ട്? PSC ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾ പഠിച്ചു വയ്ക്കണം. മയിലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ്. മയിലെന്ന് പറഞ്ഞാൽ പാവോ അല്ലേ? അപ്പോൾ പാവോ ക്രിസ്റ്റാറ്റസ്. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ്. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങ. മാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? മാഞ്ചിഫെറ ഇൻഡിക്ക എന്നാണ്. മാവിൻ്റെ ശാസ്ത്രീയ നാമമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ വൃക്ഷമാണ് പേരാൽ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? പേരാലാണ്. ഓക്കെ, അവിടെ പേരാല് അരയാലൊക്കെ ചോദിച്ചിട്ടുണ്ടാവും ഓപ്ഷനിൽ, മറക്കാതിരിക്കുക, പേരാലാണ്, പേരാൽ. അടുത്തത് പേരാലിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഫൈക്കസ് ബംഗാളൻസിസ്. ഏതാണ്? Ficus bengalensis.
ഇന്ത്യയുടെ ദേശീയ വിനോദമായി അംഗീകരിക്കപ്പെട്ടത് ഏതാണ്? ഫീൽഡ് ഹോക്കിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഫീൽഡ് ഹോക്കിയാണ്. Field hockey. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമേതാണ്? ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമേതാണ്? ആനയാണ് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം. ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ച വർഷം 2010 ആണ്. 2010 ആണ്. 2008 ഗംഗ നമ്മുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചു. 2009 എന്ത് ചെയ്തു? ഗംഗ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചു. 2010 ആനയെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചു. ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എലിഫസ് മാക്സിമസ് എന്നുള്ളതാണ്. ഏതാണ്? എലിഫസ് മാക്സിമസ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവ. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1973 ഏപ്രിലാണ് കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. 1973 ഏപ്രിൽ. കടുവയ്ക്ക് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹമായിരുന്നു. അപ്പോൾ കടുവയെ 1973 ഏപ്രിലാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ മൃഗമായി പ്രഖ്യാപിക്കുന്നത്. കടുവയ്ക്ക് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. സിംഹം. കടുവയുടെ ശാസ്ത്രീയ നാമം എന്താണ്? പാന്തര ടൈഗ്രിസ്. എന്താണ്? പാന്തര ടൈഗ്രിസ് എന്നുള്ളതാണ് കടുവയുടെ ശാസ്ത്രീയ നാമം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? PV Subbarao ആണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? PV Subbarao. PV Subbarao. ഭരണഘടന അംഗീകരിച്ച ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകൾ എത്രയെണ്ണമാണ്? 22 ആണ്. ഭരണഘടന അംഗീകരിച്ച ഇന്ത്യയിലെ ഭാഷകൾ എത്രയാണ്? 22. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകളിൽ ഉൾപ്പെടുന്ന ഏക വിദേശ ഭാഷ ഏതാണ്? ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷകൾ ഉൾപ്പെടുന്ന ഏക വിദേശ ഭാഷ ഏതാണ്? നേപ്പാളിയാണ്. നേപ്പാളി. ദേവനാഗരി ലിപിയിലെ ഹിന്ദിയായിരിക്കും യൂണിയന്റെ ഔദ്യോഗിക ഭാഷ എന്ന് പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 343(1) ആണ്. 343(1) പറഞ്ഞിട്ടുള്ളത് എന്താണ്? ദേവനാഗരി ലിപിയിലെ ഹിന്ദി ആയിരിക്കും യൂണിയന്റെ ഔദ്യോഗിക ഭാഷ എന്ന് പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 343(1). ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാറാണ്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാറാണ്. ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നത്തിന് അംഗീകാരം ലഭിച്ച വർഷം 2010 ആണ്. ഇന്ത്യൻ രൂപയുടെ പുതിയ ചിഹ്നത്തിന് അംഗീകാരം ലഭിച്ച വർഷം ഏതാണ്? 2010 ആണ്. അപ്പോൾ ദേശീയ ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് നമ്മൾ നോക്കിയത്.
അപ്പോൾ നമുക്ക് ഈ നമ്മളിപ്പോൾ പഠിച്ചത് തന്നെ എന്ത് ചെയ്യാം, സ്റ്റേറ്റ്മെൻറ്റായിട്ട് നമുക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് പഠിച്ചു പോവുക. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ പഠിച്ച് പോകുന്നത് തന്നെയാണ് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ PSC ബുള്ളറ്റിനിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊണ്ട് നോക്കാനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ 40 ദിവസമൊക്കെ കൊണ്ട് തന്നെ ഉറപ്പായിട്ടും 10th prelims നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, കൂടെ SCERTക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഈ പ്രിലിംസിന് കൂടുതലും SCERTന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് SCERTക്ക് കൊടുക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.